ദുരന്ത നിവാരണത്തിനും വയോജന ക്ഷേമത്തിനും മുൻഗണന നൽകുന്ന തിരുവനന്തപുരം മുൻസിപ്പൽ കോർപ്പറേഷൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. മേയർ ആര്യ രാജേന്ദ്രന്റെ ആമുഖ പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാർ നയങ്ങളെ വിമർശിച്ചതിനെതിരെ ബിജെപി അംഗങ്ങൾ പ്രതിഷേധിച്ചു.
തിരുവനന്തപുരം നഗരത്തിൽ അടിക്കടിയുണ്ടാകുന്ന വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി വിവിധ പദ്ധതികൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് 650 അംഗങ്ങളുടെ സേനയ്ക്ക് രൂപം നൽകും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി 9 കോടി രൂപയാണ് ബഡ്ജറ്റിൽ വകകൊള്ളിച്ചിരിക്കുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ മരുന്ന് വാങ്ങുന്നതിനുൾപ്പെടെ ആരോഗ്യ മേഖലയ്ക്കായി 61 കോടി രൂപയും ബഡ്ജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തെ വയോജന സൗഹൃദ നഗരമാക്കി മാറ്റുന്നതിനും വയോജന ക്ഷേമത്തിനുമായി 12 കോടി രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി.
വയോജനങ്ങൾക്ക് വീടുകളിൽ വയോജന സൗഹൃദ മുറി നിർമ്മിക്കുന്നതിന് 2 ലക്ഷം രൂപ വീതം ധനസഹായം അനുവദിക്കുന്നതാണ്. ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരത്തെ അടുത്ത 5 വർഷം കൊണ്ട് വയോജന സൗഹൃദ നഗരമാക്കി മാറ്റുന്നതാണ്. വയോജനങ്ങൾക്കായി ക്ഷേമത്തിനായി 12 കോടി 15 ലക്ഷം രൂപ വകയിരുത്തുന്നു.
എല്ലാ സർക്കാർ ഓഫീസുകളിലും ഗ്രീൻ പ്രോട്ടോകോൾ നിർബന്ധമാക്കും. വിവിധ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി 50 കോടി രൂപ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽപ്പെടുന്ന സ്കൂളുകളിലെ 275 ക്ലാസ് മുറികൾ സ്മാർട്ടാക്കും. വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിനായി 62 കോടി രൂപയാണ് ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതി ബിൽ ഉൾപ്പെടെയുള്ളവയെ വിമർശിച്ച് മേയർ സംസാരിച്ചത് ബിജെപി അംഗങ്ങളിൽ അമർഷം പടർത്തി. തുടർന്ന് അവർ പ്രതിഷേധിച്ചു.
ഇന്ത്യയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ് 2016 മുതൽ ഇന്ത്യയിൽ മുന്നിലുള്ള സംസ്ഥാനം കേരളം തന്നെയാണ് എന്ന് ഏറ്റവും പ്രധാനമായി നമുക്ക്.
Kerala Vision News, Thiruvananthapuram.